പള്ളിക്കൽ പഞ്ചായത്തിലെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പള്ളിക്കൽകാവ് ഭഗവതി ക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികളോടെ ഈ വർഷത്തെ കർക്കിടക വാവുബലി പിതൃതർപ്പണം നടത്തപ്പെട്ടു. പള്ളിക്കൽകാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുളക്കടവിൽ ഒരുക്കിയ കർക്കടക വാവുബലി പിതൃതർപ്പണത്തിന് വിശ്വാസികളുടെ പ്രവാഹമായിരുന്നു. പുലർച്ചെ 3 മണിയോടെ തന്നെ സ്ത്രീ പുരുഷ ഭേദമന്യേ വിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. 2 സഹസ്രാബ്ദങ്ങളുടെയെങ്കിലും പഴക്കമുള്ളതെന്ന് വിശ്വസിച്ചു വരുന്ന ക്ഷേത്രത്തിൽ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 10 വർഷമായി പിതൃതർപ്പണത്തിനുള്ള സൗകര്യം ചെയ്തുവരികയാണ്.
പള്ളിക്കൽകാവ് ഭഗവതി ക്ഷേത്രത്തിന്റെ 2013-ൽ നവീകരണ കലശം പൂർത്തിയായതിനു ശേഷം നടത്തിവരുന്ന വ്യത്യസ്ത പരിപാടികളിലൊന്നാണ് ക്ഷേത്രത്തിൽ നടത്തിവരുന്ന ബലിതർപ്പണം. കർക്കിടക മാസം, തുലാമാസം, കുംഭമാസം എന്നീ കാലങ്ങളിലുള്ള വാവുകളിൽ ഈ ക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനുള്ള സൗകര്യം കഴിഞ്ഞ 10 വർഷമായി ഒരുക്കി വരുന്നുണ്ട്. സമീപ പ്രദേശങ്ങളുള്ള ഭക്തന്മാരൊക്കെ തന്നെ തിരുനാവായയിൽ പോയി ബലിയിടുന്ന സാഹചര്യമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭാരിച്ച സാമ്പത്തിക ചെലവ് ഒഴിവാക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം തന്നെ ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളവും ഈ മേഖലയിലേക്ക് കൂടി സൗകര്യം ചെയ്തുകൊണ്ട് ക്ഷേത്രത്തിനൊരു വരുമാനവും അതോടൊപ്പം തന്നെ ഭക്തന്മാർക്ക് മറ്റ് അവരുടെ പിതൃക്കൾക്ക് ബലിയർപ്പിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കുക കൂടിയാണ് ഇതിലൂടെ നമുക്ക് സാധ്യമായിട്ടുള്ളത്. ഏതാണ്ട് 3 തുലാമാസത്തിലായാലും കുംഭമാസത്തിലായാലും കർക്കിടക മാസത്തിലായാലും വലിയ ഒരു ജനാവലിയാണ് ഇവിടെ ബലിതർപ്പണത്തിന് എത്തിച്ചേരുന്നത്. പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ പരമാവധി സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ട്രസ്റ്റിയും ക്ഷേത്ര സമിതിയും ശ്രമിച്ചു വരുന്നുണ്ട്.
ശ്രീചക്ര പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള പള്ളിക്കൽകാവ് ഭഗവതി ക്ഷേത്രം. ദവപ്രശ്ന വിധിപ്രകാരമാണ് ക്ഷേത്രക്കുളം കർക്കിടക വാവുബലി തർപ്പണത്തിന് സജ്ജമാക്കിയതെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. കർക്കിടവാവിന് പുറമെ ദിവസേന ആളുകൾ ബലിതർപ്പണത്തിന് ഇവിടെ എത്താറുണ്ട്. ദൂരെ ദിക്കിൽ നിന്നുൾപ്പെടെയുള്ള ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടന്ന പിതൃബലിതർപ്പണത്തിനെത്തിയത്. ഇതോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടത്തപ്പെട്ടു. പുലർച്ചെ 3 മുതൽ ആരംഭിച്ച പിതൃതർപ്പണത്തിന് മേലേക്കോടാലി വിജയൻ, മേൽശാന്തി AP Sankaran Namboothiri, മകൻ ശ്രീജിത്ത് നമ്പൂതിരി, ക്ഷേത്ര committee president MP Balakrishnakurup, secretary K Velayudhankutty തുടങ്ങിയവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Pallikkal.